അണ്ണൻ ജയിലിൽ പോയതിനു ശേഷം നല്ല സുന്ദരനായെന്ന് കുറേ പേര് പറയുന്നു.
ഇവനെന്താ ഇങ്ങനെ?
അസൂയ എല്ലാവർക്കും തോന്നും.
ജോലി ജയിലിൽ പോയാ?
ജയിലിൽ പോയതിനു ശേഷം അണ്ണൻ ഭയങ്കര സുന്ദരനായി.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ അവിടുത്തെ?
നല്ല ഉഗ്രം ഫുഡാണ്.
ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്!
എല്ലാ സൗകര്യവും ഉണ്ട്. ഈ പറഞ്ഞ പോലെ പണ്ട് ആൾക്കാർ പറഞ്ഞ ഗോതമ്പുണ്ടി മറ്റൊന്നല്ല.
അണ്ണൻ അവിടെ ഒരു
അയ്യോ സാറേ, ഇപ്പൊ ജയിലിൽ ഗോതമ്പുണ്ടൊന്നുമില്ല, അതൊക്കെ എന്നേ നിർത്തി. ഇപ്പൊ മൂന്നേരം ചോറാ, കൂട്ടത്തിൽ മീൻകറിയും പച്ചക്കറി, അതേ മട്ടനും ചിക്കനും.
അണ്ണൻ ഡിപ്രഷൻ മൂടിപ്പോയോ?
ഓ, ഡിപ്രഷൻ കൂടിയൊന്നും.
പുതിയ അണ്ണൻ പുതിയൊരു പേജ് തുടങ്ങിയല്ലേ?
എന്നെ ഇൻസ്റ്റാഗ്രാം പോയി, അടിച്ചു പോയി.
ഇത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
ഇനി നീ എങ്ങാനും ഡിസേബിൾ ചെയ്ത് കളഞ്ഞു.
ആരടിച്ചു വെള്ളം കളഞ്ഞ?
അറിയില്ല, പുതിയ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിരിക്കുകയാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷം.
വലിയ റീച്ചില്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ പഴയ റീച്ച് ഇല്ല ഇൻസ്റ്റയില.
അണ്ണൻ പഴയ പോലത്തെ അണ്ണൻ പഴയ
ഫേസ്ബുക്കിൽ പഴയ പോലെ തന്നെ.
പിന്നെയും പിന്നെയും നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അറിഞ്ഞുകൊണ്ട്.
നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
പോലത്തെ കുലിസിത വീഡിയോ ഇടാത്തോണ്ടാണ്.
അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ട, പക്ഷെ അത് ഇട്ട് കേസാവും.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ഇല്ല, ഇനി ഇടൂല. ഇനി എല്ലാം ഒരു ഫേമസ് ആവാൻ ആരും വിടൂല.
ആൾക്കാർക്ക് വേണ്ടി നെഗറ്റീവ് ആണ്, പക്ഷെ അങ്ങനത്തെ ഇട്ട് കേസാവും, അതുകൊണ്ട് ഇടാത്തത്.
നീ ഇന്നിടും, നീ ഇന്നിടും, നീ ആരാന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം.